ദുരിതക്കയത്തിൽ നിന്നും ആശ്വാസ തീരത്തെത്തിയതിന്റെ സന്തോഷത്തിലാണ് കൊച്ചി പി ആൻ്റ് ടി കോളനി നിവാസികൾ. നഗരസഭയും ജിസിഡിഎയും ചേർന്ന് മുണ്ടംവേലിയിൽ നിർമ്മിച്ച ഭവന സമുച്ചയത്തിലേക്കാണ് 77 കുടുംബങ്ങൾ താമസം മാറിയത്. സുരക്ഷിത ഭവനമെന്ന കോളനി നിവാസികളുടെ ദീർഘകാല സ്വപ്നം ഇതോടെ യാഥാർത്ഥ്യമായി.
മഴ പെയ്താൽ മഴക്കാറ് കണ്ട് എല്ലാവരും ഉള്ളിടിക്കുക. മഴ പെയ്ത് കഴിഞ്ഞാൽ വെള്ളം കയറും, ഏറ്റം കയറുമ്പോൾ വെള്ളം കയറും. അതിൽ നിന്നൊക്കെ എല്ലാവർക്കും ഇന്നിവിടെ വന്നപ്പോൾ സന്തോഷമായി.
35 വർഷം അനുഭവിച്ച ദുരിതത്തിന് അറുതിയായതിന്റെ ആശ്വാസമാണ് ഈ വാക്കുകളിൽ അത്രയും. മഴയെ ഭയന്ന് ജീവിച്ച പി ആൻ്റ് ടി കോളനിയിലെ ഈ മനുഷ്യർക്കിത് പുതിയ ജീവിതം. 14 കോടി 61 ലക്ഷം രൂപ ചെലവഴിച്ചാണ് കൊച്ചിയിലെ മുണ്ടംവേലിയിൽ 2 ഭവന സമുച്ചയങ്ങൾ പൂർത്തിയായത്. 77 കുടുംബങ്ങൾ ഇവിടേക്ക് നിലവിൽ താമസം മാറി. 4 നിലകളുള്ള കെട്ടിടത്തിൽ 83 അപ്പാർട്ട്മെന്റുകളാണുള്ളത്.
കോർപ്പറേഷനിലൊക്കെ കയറി ഇറങ്ങി അങ്ങനെ ആ കാലഘട്ടത്തിൽ ഞങ്ങളവിടെ തുടങ്ങിയതാണ്. 47 വർഷം ഞാൻ അതിൻ്റെ ഉള്ളിൽ വന്നിട്ട് ഓരോ പോരാട്ടങ്ങൾക്ക് ഒടുവിൽ നടുവിൽ ഇപ്പോൾ നമുക്ക് ഈ ഒരു സാഹചര്യം നമുക്കിവിടെ വന്ന്.
2018-ലാണ് ഫ്ളാറ്റ് സമുച്ചയത്തിന്റെ നിർമ്മാണം ആരംഭിച്ചത്. 2 ബെഡ്റൂം, ഹാൾ, അടുക്കള, ശുചിമുറി എന്നിങ്ങനെ അടങ്ങുന്നതാണ് ഓരോ ഫ്ളാറ്റും.
ഒരുപാട് വൈകിയാണെങ്കിലും ഞങ്ങൾക്ക് സ്വസ്ഥമായിട്ട് വെള്ളം കയറാത്ത ഒരു നല്ലൊരു കുട്ടികൾക്കായാലും പഠിക്കാനുള്ള സൗകര്യവും എല്ലാം കൊണ്ടും നല്ല സുഖം.
എണ്ണിയാൽ തീരാത്ത ദുരിതങ്ങൾ പിന്നിട്ടവരാണ് പി ആൻ്റ് ടി കോളനിയിലെ മനുഷ്യർ. ഏറെക്കാലത്തെ പോരാട്ടത്തിനൊടുവിൽ ഇന്നവർ ആശ്വാസതീരം തൊട്ടു. വിനോദ് കരുവാറ്റയോടൊപ്പം അർച്ചന വിനോദ്, Amrita News, കൊച്ചി.